തദ്ദേശ തെരഞ്ഞെടുപ്പിന് യു ഡി എഫ് മത്സര സജ്ജമാണെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകയാകും തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഇടതു സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ തുറന്നു കാണിക്കും. അവസാന സമയത്തെ പ്രഖ്യാപനങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. യു ഡി എഫ് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടും. അർഹതയുള്ള സീറ്റുകൾക്ക് മേൽ കേരള കോൺഗ്രസ് അവകാശവാദം ഉന്നയിക്കുമെന്നും പി ജെ ജോസഫ് തൊടുപുഴയിൽ പറഞ്ഞു.
യു ഡി എഫ് പിന്നെ നല്ല നിലയിൽ വിജയിക്കും. അതിനുള്ള ചർച്ചകളുടെ അവസാന ഘട്ടത്തിലാണ്. അത് വാഗ്ദാന ലംഘനങ്ങളുടെ ഒരു പട്ടികയാണല്ലോ. ഇന്നലെ അധ്യാപകരുടെ പ്രശ്നം തീരുമെന്ന് പറഞ്ഞ് ഇപ്പോഴൊന്നും തീരുന്നില്ല. തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് വേണമെന്ന് എല്ലാ ഭാഗത്തു നിന്നും എല്ലാ മാനേജ്മെൻറ്റുകളും ആവശ്യപ്പെട്ടിട്ടും ചെയ്തിട്ടില്ല. അപ്പം പറയാൻ എളുപ്പമാണ്. എത്രയോ അതിദാരിദ്ര്യം ത്തിലുള്ള എത്രയോ വീട്ടുകളാണുള്ളത്. ഇതൊരു പൊള്ളയായ പ്രഖ്യാപനമാണെന്ന് എൻ്റെ അഭിപ്രായം.
വൺ ടു വൺ ചർച്ചകൾക്കൊക്കെ തുടക്കമിട്ട് കഴിഞ്ഞോ?
നട നടന്നുകൊണ്ടിരിക്കുകയാണ്.
എത്ര കണ്ട് പൂർത്തിയായിട്ടുണ്ട് അപ്പം സീറ്റ് വിഭജന ചർച്ചകൾ ഉൾപ്പെടെ?
അത് നയൻറ്റി പെർസെൻറ്റുമായിട്ടുണ്ട്.
ഈ നിലവിലൊരു ധാരണ എങ്ങനെയാണ്? ഇപ്പം കേരള കോൺഗ്രസ് ഉൾപ്പെടെ പ്രധാന ഘടകകക്ഷിയാണ്.
ഇപ്പം ഞാനിപ്പം പിന്നെ ഇടുക്കിയിലെ മാത്രം പറയാം, മൊത്തം പറയുന്നില്ല. ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് അഞ്ച് സീറ്റിലാണ് മത്സരിച്ചത്, നാലും ജയിച്ചു. അത് നാലും ഇത്തവണ വേറെയാണ്. അഞ്ചാമതൊരു സീറ്റിൻ്റെ കൂടെ ഒന്നുകൂടെ തന്നല്ലേ പറ്റുള്ളൂ. അത് പിന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് വന്നാൽ ജില്ലാ പഞ്ചായത്തിൽ ഇടുക്കി ജില്ലയിൽ പിടിക്കും, ജയിക്കും, ഒരു സംശയമില്ല.
ഈ നഗരസഭകളിലേക്ക് കടക്കുകയാണെങ്കിൽ കട്ടപ്പന യു ഡി എഫിന്റെ കയ്യിലാണ്, തൊടുപുഴയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള ചർച്ചയിൽ നിൽക്കുന്നത്.
ആ
ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പാച്ച് ചെയ്ത് കഴിഞ്ഞു.
മുഴുവൻ തീർന്നിട്ടില്ല, എങ്കിലും നല്ല ഭൂരിപക്ഷത്തിന് നഗരസഭയിൽ വിജയമുണ്ടാകും.
യു ഡി എഫിനുള്ളിലെ ഭിന്നത രൂക്ഷമായിരുന്നു തൊടുപുഴ നഗരസഭയിൽ. ഇപ്പോഴും അങ്ങനെ നിലനിൽക്കുന്നുവെന്ന്.
ആ ഇല്ലില്ല, ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഒരു രൂക്ഷതയില്ല. ഞാനിപ്പോൾ അവരുടെ പരിപാടിക്കൊക്കെ പോയിക്കൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. ജില്ലാ പഞ്ചായത്തും തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ കേരള കോൺഗ്രസിന് അർഹമായ സീറ്റ് കിട്ടും. അതിൽ ഭൂരിപക്ഷം ജയിക്കുകയും ചെയ്യും.
ഈ ഇക്കുറി ജില്ലാ പഞ്ചായത്ത് യു ഡി എഫിന്.
ജില്ലാ പഞ്ചായത്ത് ഉറപ്പായിട്ട് ജയിക്കും.